പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയം സുനിശ്ചിതമെന്ന് വി.കെ ശ്രീകണ്ഠൻ എം.പി. പാലക്കാടിന്റെ മതേതര മനസ്സറിയുന്ന ഒരാൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വരുമെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു. ശ്രീകൃഷ്ണപുരത്ത് സി സി എൻ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു എം പി.
ഒരു സംശയവുമില്ല, പാലക്കാട് ഇത്തവണ വീണ്ടും യു ഡി എഫ് നല്ല ഭൂരിപക്ഷം തന്നെ വിജയിക്കും.
സ്ഥാനാർത്ഥി നിർണയം ഏത് ഘട്ടത്തിലെത്തിയിട്ടുണ്ട്?
സ്ഥാനാർത്ഥി നിർണയം ഇലക്ഷൻ കഴിഞ്ഞ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അത് കെ പി സി സിയും എ ഐ സി സിയും കൂടി ചേർന്ന് സമയബന്ധിതമായി തന്നെ പ്രഖ്യാപിക്കും. വിജയം സുനിശ്ചിതമാണ്.
സ്ഥാനാർത്ഥി നിർണയത്തിൽ ആരെയെങ്കിലും ഒരു സാധ്യത.
ഒരുപാട് പേര് സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എന്താ, ജയിക്കുന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച്. പിന്നെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥിയാകാൻ ഇപ്പോൾ ധാരാളം ആളുകൾ വരും. കാരണം രാഷ്ട്രീയ സാഹചര്യം വളരെ അനുകൂലമാണ്. ഏറ്റവും ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി, പാലക്കാടിനെ പ്രതിനിധീകരിക്കാൻ, പാലക്കാടിൻ്റെ മതേതര മനസ്സറിയുന്ന ഒരാൾ ഉറപ്പായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് വരും.
ശ്രീകൃഷ്ണപുരം എഞ്ചിനീയറിംഗ് കോളേജ് സന്ദർശിക്കാനെത്തിയപ്പോൾ യു ഡി എസ് എഫ് വിദ്യാർത്ഥികൾ നൽകിയ സ്വീകരണത്തിന് ശേഷം സി സി എൻ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു എം പി. കരിമ്പുഴ പാലത്തിനിപ്പുറം എം പിക്ക് തങ്ങളെ മാത്രമേ അറിയൂ എന്നും ഇത് കോൺഗ്രസ് നേതാക്കന്മാർ ഇല്ലാഞ്ഞിട്ടാണോ എന്ന ബി ജെ പി നേതാവ് സന്ദീപ് വാര്യരുടെ പ്രസ്താവനയ്ക്കും വി കെ ശ്രീകണ്ഠൻ മറുപടി പറഞ്ഞു. കരിമ്പുഴ പാലത്തിനിപ്പുറം തന്നെ അറിയുന്നത് കൊണ്ടാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒന്നാമതെത്തിയതും ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടതിനും കാരണമെന്ന് സന്ദീപിന് മറുപടിയായി ശ്രീകണ്ഠൻ പറഞ്ഞു.
അയാൾ എവിടുത്തെ ഇയാൾ എവിടെയുള്ള ആളാണെന്ന് എനിക്കറിയില്ല. എവിടെ ഈ സ്ഥലപരിചയമില്ലാത്ത ഒരാളായിരിക്കും. മാത്രമല്ല, ഈ രണ്ട് മാസം മുമ്പാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ ബി ജെ പിയെ മൂന്നാം സ്ഥാനത്താക്കി എനിക്ക് എഴുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം നൽകിയത്. അതറിയാത്തതുകൊണ്ടല്ല, നല്ലോണം അറിയുന്നത് കൊണ്ടാണ്. ഓക്കെ.
ശ്രീകൃഷ്ണപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ ഓപ്പൺ ജിം നിർമ്മിക്കാൻ പത്തു ലക്ഷം രൂപ അനുവദിച്ചതായും എം പി കൂട്ടിച്ചേർത്തു. C C N Kadampazhipuram.